ഗൈസ്, ഇന്നത്തെ ഓണമാണ്. അപ്പം ഇന്നത്തെ ഒരു ഓണം വ്ളോഗ് കാണാം. ഞാൻ റെഡിയായി നിൽക്കുകയാണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് റെഡി ആയിരിക്കുന്നത്. റാഫിക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ താഴെ റെഡിയായിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓണത്തിന് മുമ്പല്ലേ ഫോട്ടോഷൂട്ട്, ഞങ്ങളിവിടെ ഓണത്തിൻ്റെ ഒരു ദിവസമാണ് ഫോട്ടോഷൂട്ട്. അങ്ങനെ ചെയ്യുന്നവരുണ്ടാവുമല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഫോട്ടോ എടുക്കണതൊക്കെ കാണാം. ഇത് എൻ്റെ ഉടുപ്പല്ല, അപ്പുറത്തെ വീട്ടിലുള്ള ചേച്ചീൻ്റെ ഉടുപ്പാണ് സാരി. പക്ഷേ എനിക്ക് ഈ ഡ്രസ്സ് ഞാൻ കഴിഞ്ഞ എൻ്റെ ഓണത്തിന് ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഇതിലോട്ട് മാച്ച് ചെയ്തു. അപ്പം ഭംഗിയുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അവരുടെ പരിപാടികൾ കാണാം. ഓക്കെ, അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുല്ലപ്പൂ ഒന്നും കിട്ടാത്തതുകൊണ്ട് മുടി പിരുത്തിട്ടില്ല. ഞാൻ മോഡേണായിട്ടുള്ളൊരു ഓണമാണ്.
ഞാൻ ഇങ്ങനെ കറങ്ങി നീ എടുത്ത വീഡിയോ.
വീട്ടിലെത്രാം തവണ?
നമ്മുടെ ഓണം നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
മുട്ട എത്ര ചോറ് മതിയോ?
അമ്മ, ഇത് മതി. അപ്പം ഹസ്ബൻഡായ പിറന്നാൾ തുടങ്ങിയപ്പം എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം വിഷ് ചെയ്തുകൊണ്ട്.
ആ ഫാനിങ്ങനെ.
സാമ്പാർ നിൽക്കട്ടാ, സാമ്പാർ ഗ്യാസ്.
മുട്ട സാമ്പാർ വേണ്ടേ?
പോരെ? ഓക്കെ.
എങ്ങനെയുണ്ട് ഗൈസ്?
സൂപ്പർ ഗൈസ്, സൂപ്പർ, അടിപൊളി.
രണ്ട് വീട്ടിൽ നിന്നും.
മഹിള ഹോം. നമുക്ക് അങ്ങോട്ട് കയറി നിൽക്കാം. ഞാൻ ചോദിച്ചോട്ടെ, ഇത് എന്തിനാഴ്ചയാ?
എന്താ എനിക്കറിയില്ല.
ഞായറാഴ്ചയാണോ?
ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒരു വീഡിയോ ചെയ്തിട്ടും ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്തിട്ടും എനിക്ക് അറിയാൻ കുറേ ആയി എന്നുള്ളത്. ഞാൻ ഏകദേശം 5 months ആയിക്കാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പം ഇന്ന് ഓണമാണ്, അതുപോലെ നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ടൈമില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം എനിക്ക് ചില സമയത്ത് തോന്നും ഒരു 30 മണിക്കൂറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. അത് ടൈം മാനേജ് ചെയ്യണം, ബട്ട് ഞാൻ ഇപ്പം മാനേജ് ചെയ്ത് വരുന്നേ ഉള്ളൂ ടൈമും കാര്യങ്ങളൊക്കെ. കാരണം എനിക്ക് ടൈം അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം പിന്നെ കുറേ പേരുടെ ഡൗട്ടാണ്, ഞാൻ നാട്ടിലുണ്ട്, നാട്ടിൽ വന്നു, ഞാൻ കോഴിക്കോട് കാണിക്കുന്നു, ഞാൻ എൻ്റെ വീട് കാണിക്കുന്നു. അങ്ങനെ ആയപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് കൺഫ്യൂഷനായിട്ട്, ഞാൻ എവിടെയാണുള്ളത്, ഞാൻ നാട്ടിലാണോ, ഞാൻ UAE-യിലാണോ, ഞാൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത്. അപ്പം ഞാൻ ഇപ്പോൾ ഉള്ളത് റാഫിഖാൻ്റെ വീട്ടിലാണ്, കൊല്ലത്താണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി ഹെഡ് ഓഫീസ് UAE-യിലാണെങ്കിലും ദുബായിലാണ് ഹെഡ് ഓഫീസ് വരുന്നത്. നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ അവിടുത്തെ ഹെഡ് ഓഫീസ് അവിടെയാണെങ്കിലും പുതിയ ബ്രാഞ്ച് നമുക്ക് ഈ മാസം 5-ാം തീയതി ഓപ്പൺ ആയിട്ടുണ്ട്. കോഴിക്കോട് നമ്മുടെ ബീച്ചിൻ്റെ അടുത്താണ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് സെറ്റ് ചെയ്യാനും ഒന്ന് കാര്യങ്ങളൊക്കെ അവിടെ എന്താ പറയുക സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു 1 month ഉണ്ടാവും. അപ്പം ഇപ്പം വന്നിട്ട് ഞങ്ങൾ 1 month ആയിട്ടില്ല, ഞങ്ങൾ 2-ാം തീയതിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, കോഴിക്കോട് എത്തിയത്. അപ്പോൾ എൻ്റെ വീട്ടിലാണ് ഞാൻ നേരെ വന്നത്. വന്നിട്ടാണ് ഞങ്ങൾ കോഴിക്കോടേക്ക് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. ഈ മാസം അവസാനം വരെ മേ ബി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഡേറ്റും കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഉണ്ടാവും അവിടെ. അപ്പോൾ കുറേ പേര് എന്താ എനിക്ക് മെസ്സേജ് അയച്ചു ഒന്ന് കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. ഇൻഷാല്ലാ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ബീച്ചിലൊക്കെ 2-3 തവണ പോയപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ കണ്ടു സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മഹീനത്തല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എനിക്ക് ഓരോരുത്തരുടെ പേരറിയില്ല, ഒരുപാട് പേരുടെ പേര് ഞാൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പേരാരുടെ അറിയത്തില്ല, ഓർമ്മയില്ല, അതുകൊണ്ടാണ്. അപ്പം അവരോടൊക്കെ എനിക്ക് നന്ദിയാണ്, മീൻസ് എന്നെ സ്നേഹിക്കുന്നതിന് അല്ലെങ്കിൽ എന്നോട് വന്ന് മിണ്ടുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ പിന്നെ എന്താ പറയേണ്ടത്, നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അതുമാത്രമല്ല ഏറ്റവും കൂടുതൽ സന്തോഷം, നാളെ ബർത്ത്ഡേ, നാളെ നബിദിനവും കൂടിയാണ്. അപ്പം നബിദിനവും അതുപോലെ ബർത്ത്ഡേയും കൂടി ഒരുമിച്ച് ഒരു ദിവസം വരുന്നത് എൻ്റെത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ അപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്കങ്ങനെ ഓണം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, റാഫിഖാൻ്റെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മൾ വലുതായിട്ടൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വലുതായിട്ടൊന്നും വീഡിയോസിലൊന്നും കാണിക്കാതിരുന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതലും ഞാൻ കാണിക്കാത്തത് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് അവിടെ പോയി ഫുഡ് കഴിച്ചു, തിരിച്ചു വന്നു. ഇത് വേറെ ഒന്നും കാണിക്കാതില്ലാത്തതുകൊണ്ടാണ്, ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാടൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. പ്രത്യേകിച്ച് വേറെ എവിടെയും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എന്താ അപ്പം എനിക്ക് സന്തോഷമാണ് കുറേ ആൾക്കാരുടെ കമൻസ്, എന്താ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്ത. ഞാൻ തോന്നുന്നു 1 മന്ത് അടുപ്പിച്ചോളം ഞാൻ വീഡിയോസ് ഒന്നും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ഇത്ത വീഡിയോസ് ഒന്നും ഇടാത്തത്, ഒന്നും കാണുന്നില്ലല്ലോ. പക്ഷേ ഇൻസ്റ്റയിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ കുറച്ച് സെക്കൻഡ്സ് അല്ലേ ഉള്ളൂ. യൂട്യൂബിൽ നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് മീൻസ് എന്തെങ്കിലും ഒന്ന് വേണം, അല്ലാന്ന് ഉണ്ടാവും, പക്ഷേ എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെയാണ് യൂട്യൂബിൽ ഇടാത്തത്. ഇൻഷാ അല്ലാ എനിക്കിനി യൂട്യൂബിൽ വീഡിയോസ് ഇടണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട് എൻ്റെ മൈൻഡിൽ. അപ്പോൾ നമുക്ക് എന്തായാലും പിന്നെ വീഡിയോസ് നമുക്ക് ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുക. അതുപോലെ UAE വിശേഷങ്ങളൊക്കെ ഞാൻ എന്തായാലും വീഡിയോസിലിടാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഈ മന്ത് ലാസ്റ്റ് ഞാൻ തിരിച്ച് കയറി പോകും. ഞങ്ങളെല്ലാവരും എൻ്റെ കൂടെ രണ്ടുപേരും കൂടിയുണ്ട്. അപ്പം എന്താ എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ് നാളെ. അപ്പോൾ ഞാൻ ബർത്ത്ഡേ വ്ളോഗ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. യെസ്. അപ്പം ഇന്നത്തെ ഓണം അടിപൊളിയായിട്ട് പോയി. റാഫിക്ക പുറത്ത് പോയേക്കാണ് അങ്ങനെ. യെസ്, അപ്പോൾ നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ നൈറ്റ് അപ്ഡേറ്റ് ചെയ്യാം.
Happy birthday, Maheena.
വേറെ ഇവിടെ ഓണാ ഓണാ.
അത് പറഞ്ഞോ.
വാ വാ മക്കളെ വാ.
എല്ലാരും വാ.
മോളെ വാ.
ചെല്ല്.
സ്പീക്കർ കൊണ്ടുപോകാൻ
എഴുതിയ പാട്ട്.
ഒരു സെക്കൻഡേ, ഒന്നുകൂടെ
നടക്കൂ.
ഇത് വേണം, അതോ ഒരു സൽപുത്രം പിടിക്കണോ?
ഇത് മതി.
ഇത് മതിയല്ലേ?
സൂപ്പർ, ആരുമില്ലെന്ന്.
എടാ, ഒന്ന് ഓണായടാ.
പേടിപ്പിക്കാൻ പ്രാവശ്യം.
വാ,
ചെല്ലടാ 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 ചെല്ലടാ.
കേട്ടി മതി.
ആ, തീർന്നു.
മതി.
പീസാക്കിയോ?
ചെറുതാണ്.
ഇനി എടുക്കണ്ട, ഇനി എടുക്കണ്ട.
ഇനി എടുക്കണ്ട.
പാട്ട് പാടിയും തീർന്നാണ്.
വെച്ചോ.
കേക്കൊക്കെ പൊളിക്കും.
നിങ്ങൾക്കാർക്കും വേണ്ട.
ആ മാത്രം എടുത്തു കൊടുത്തു.
ഉണ്ണിക്കുട്ടനല്ലേ കാബൂലി വാലൊക്കെയാണല്ലോ.
More creation, more possibilities.
കൊടുത്തോ. എനിക്ക് വേണ്ട, ഞാൻ
ഓണപ്പൂക്കളം രസകരമാക്കാൻ ഓറിയോ സമർപ്പിക്കുന്നു.
ഒരെണ്ണം കഴിഞ്ഞു. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് തന്നെ.
കാബൂലി വാലിങ്ങനെ.
രണ്ടാമത്തെ കിടന്നാൽ മതി.
കേക്കോടെ കേക്കോടെ കേക്കോടെ. ഞാൻ മുറിക്കട്ടെ.
കേക്ക് കഴിച്ചാ? കഴിക്ക്.
എടുത്തോ.
എട്.
എനിക്ക് കുറച്ച് മതിയേ.
അങ്ങനെ അങ്ങനെ തിന്നു.
എനിക്ക് കുറച്ച് മതി.
കുറച്ച് മതി.
കുറച്ച് മതി.
എനിക്ക് വേണം.
എനിക്ക് കൊടുക്കണ്ട, കുറവാ.
കേക്ക് എടുക്കട്ടെ.
കേക്ക് തിന്നാൻ പോയല്ലേ? നല്ല വശം അത് കേക്കെടുക്കാൻ പോയല്ലേ?
നാളെ ഇവിടെ ആശുപത്രി അറിയാമോ?
മുമ്പിൽ മാറാ.
നല്ല കേക്ക്.
ആർമാദം. എനിക്ക് ഒരു സെക്കൻഡ് തീരും.
അത്
കഴിച്ച് കഴിച്ചോ, ലാസ്റ്റ് വേറെ
പോയത് പോ പോ.
ഇതെടുത്തോ, ഇതെടുത്തോ.
മാറി തന്ന്.
അവനെ മാത്രം എടുത്തോളൂ.
ഇല്ല, വേറെ കോമഡിയായിരുന്നു, നല്ല രസമായിരുന്നു. കഴിഞ്ഞ്. ആ ശാങ്കുമാർ കറക്റ്റ് വേറെ ഒന്നും എന്റെ ഫോണിൽ കിട്ടിയത്.
ഇങ്ങനെയുണ്ടോ? ഹോസ്പിറ്റൽ അവിടെ ഉണ്ട് ഇപ്പം. അടുത്ത ഹോസ്പിറ്റൽ അവിടെ ഉണ്ട്, അല്ല മെന്റൽ ഹോസ്പിറ്റൽ. തിന്ന് നിന്ന് വട്ടായി.
ഞാൻ കഴിഞ്ഞ കണ്ടോ ഗൈസ്.
ഞാൻ തമാശ പറഞ്ഞു, അതൊന്നും വീഡിയോ ആക്കി.
എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു കേട്ടാ. എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു. അയാളെ ചിരിക്കുന്ന സാധനം ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഞങ്ങളുടെ ഓണം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം വലിയ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ചു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ റാഫിക്ക് എനിക്കൊരു ഡ്രസ്സ് എടുത്തു തന്നു കേട്ടോ. റാഫിക്ക് പെട്ടെന്ന് കൊണ്ടു തന്നുകൊണ്ട് എനിക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു ഡ്രസ്സ് കൊണ്ടു തന്നിട്ടുണ്ട്. ഡ്രസ്സും ഷാളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇൻഷാ അള്ളാ ഞാനത് ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഓണപ്പരിപാടി ഇത്രയേ ഉള്ളൂ. ഓണപ്പരിപാടി ഒന്നും പറയാനില്ല, ഓണം ഇത്രയേ ഉള്ളൂ. ഒരു കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തത് അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേൻ്റെ കേക്ക് കട്ടിങ്ങാണ്. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, അപ്പം എനിക്ക് വിഷസൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും thank you so much. പിന്നെന്താ, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ വ്ളോഗും കാര്യങ്ങളും വരുന്നുണ്ടാവും. യെസ്, എൻ്റെ ബർത്ത്ഡേ എങ്ങനെയായിരുന്നു എന്നുള്ള എൻ്റെ ഒരു വ്ളോഗ് ഉണ്ടാകും ഇൻഷാല്ലാ. അപ്പം ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ, കാരണം എനിക്ക് ഉറക്കം കിട്ടും. ഞാനൊന്ന് ഉറങ്ങിയിട്ട് കുറച്ച് ദിവസമായി ഗൈസ്.
ഹലോ ഗൈസ്, അപ്പം ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ ഇന്ന് നബിദിനാണ്. അപ്പം എല്ലാവർക്കും നബിദിനാശംസകൾ. പള്ളിയിലൊക്കെ പോയി. അപ്പോൾ ഇനി നമുക്ക് എന്താണ് അവിടെ നിന്നുള്ള പരിപാടി നോക്കാം. നമുക്കിന്ന് പുറത്തു പോകണം. പൊരുങ്ങാണ്.
ഇതേ സൗണ്ട് മാറ്റിയോ? വേണ്ട. അവൾക്ക് എനിക്ക് വേണ്ട.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് ക്ലിയർ ഇല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ സംഭവം എന്ന് വെച്ചാൽ ഗൈസ്, എന്താണെന്ന് വെച്ചാൽ ഞാൻ തിരിച്ചു പോവുകയാണ് കോഴിക്കോടേക്ക്. ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞില്ലല്ലേ, ഞാൻ ഇന്ന് കോഴിക്കോടേക്ക് പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കവിടെ ഡ്യൂട്ടി ടൈം നാളെ കയറണം. അപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റാഫിഖാൻ്റെ കൂടെയുള്ള ആ ഒരു സംസാരം ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഞങ്ങൾക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ പോവാണ്. നമ്മളല്ല, ഞാൻ പോവാണ്. ഞാൻ ബസ്സിലാണ് പോകുന്നത്. ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ പോവുകയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. നീ അവിടെ ചെന്നിട്ട് കാണാം എങ്ങനെയാണെന്നുള്ളത്. എന്തായാലും ഞാൻ നാളെ രാവിലെ വരെ ഇതിൻ്റെ വ്ളോഗ് ഉണ്ടാവുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നബിദിനം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ പറ്റുവാണെങ്കിൽ ഞാൻ നാളെ എൻ്റെ ഒരു വ്ളോഗ് എടുക്കുന്നതായിരിക്കും. യെസ്.